ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സ്കൂളുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്താനാണ് പുതിയ തീരുമാനം. നിലവിലെ 4 മണി വരെയുള്ള ക്ലാസ് ഇനി ഉണ്ടാവില്ല. അതിലാണ് പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കി മാറ്റാനാണ് ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ശുപാർശ. പ്രൈമറി സ്കൂളുകളിൽ ഇനി വിദ്യാർത്ഥികളുടെ എണ്ണം 25ഉം 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം 35 എന്നിങ്ങനെ ക്രമീകരിക്കാനാണ് തീരുമാനം. ഈ പറയുന്ന എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പാടില്ല എന്നുമാണ് തീരുമാനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതടക്കമുള്ള ശുപാർശകളുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസ് അനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ 7:30-ക്കും 8:30-ക്കുമാണ് പഠനം തുടങ്ങുന്നതെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നിലവിൽ പഠന സമയം ക്രമീകരിക്കണം. അതേസമയം പ്രാദേശിക ആവശ്യങ്ങളനുസരിച്ച് സമയം പുനഃക്രമീകരിക്കാം. ചില വിഷയങ്ങളിൽ ആഴത്തിൽ പഠനത്തിനായി ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 4 വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താമെന്നും സമിതി നിർദ്ദേശിച്ചു. കുട്ടികളുടെ മാനസികവും വൈകാരികവും ശാരീരികവും ക്രിയാത്മകവുമായ ഘടകങ്ങളെ പരിപോഷിപ്പിക്കാൻ സമയമാറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ ക്രമീകരണത്തിൽ കുട്ടികളുടെ പ്രായവും ശാരീരികവും മാനസികവുമായ സവിശേഷതകളും പരിഗണിക്കണം. 1990കളിൽ സ്കൂൾ സമയം ചർച്ചയായിരുന്നു. പഠന കോൺഗ്രസുകളും മറ്റു പഠന സമയം സംവാദ വിഷയമായി. കേരള വിദ്യാഭ്യാസ ചട്ടം പരിഷ്കരിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതികളും ഈ ശുപാർശ നൽകി. 2007-ൽ മുൻ ചീഫ് സെക്രട്ടറി CP Nair അധ്യക്ഷനായുള്ള സമിതി 1 മുതൽ 10 വരെ ക്ലാസുകൾക്ക് ലൈബ്രറി, ലബോറട്ടറി, സെമിനാർ, പ്രൊജക്ട്, സർഗാത്മകം, കായികം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തണമെന്ന് പറഞ്ഞിരുന്നു എന്ന വിഷയവും ഖാദർ കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.